രണ്ട് തുള്ളി വിനാഗിരി എടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ശക്തമായിട്ടുള്ള ഉറുമ്പിന്റെ ശല്യമാണെങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആ ചെയ്യുന്ന ആ ഒരു സെക്കൻഡിൽ തന്നെ നിങ്ങൾക്കത് മാറ്റിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ആവുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഉറുമ്പൊക്കെ കണ്ടോ ചത്ത് വീണ് കിടക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ റിസൾട്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ശല്യമായിരുന്നു അടുക്കളയിൽ. അതേപോലെ കുറെ ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ ചെടീൻ്റെ അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഉറുമ്പ് ഇങ്ങനെ വരി വെച്ച് വരി വെച്ച് പോവുകയാണ്. അടിച്ചു വാരി ഒക്കെ മടുത്ത് പലതും ചെയ്യും, പക്ഷെ അപ്പണ് തീരും, പിന്നീടും വീണ്ടും ഇങ്ങനെ ഭയങ്കരമായിട്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇതാട്ടോ ഉറുമ്പ് ഭയങ്കരമായിട്ട് വരി വെച്ചുള്ള നടത്താം. അപ്പൊ ഞാൻ എല്ലാ ഭാഗത്തും ഈ ഒരു കാര്യം ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടുമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നീട് ഉറുമ്പ് ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ആ ഒരു പ്രത്യേകതയും കൂടി ഇതിനുണ്ടായിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാം. അപ്പൊ ഉറുമ്പ് പൊടിയൊക്കെ കുറേ ഞാൻ ഇവിടെ ചെടീൻ്റെ ഭാഗത്തൊക്കെ ഇട്ട് കൊടുത്തതാണ്. പക്ഷെ അത് ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇത് ചെയ്തപ്പോൾ നല്ലൊരു ചേഞ്ച് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എവിടെയാണെങ്കിലും ഇപ്പൊ ദാ ഈ ഒരു സിറ്റ് ഔട്ടിൽ കണ്ടോ, ഇവിടെയൊക്കെ ദാ വരി വെച്ച് വരി വെച്ച് പോവുകയാണ് കേട്ടോ ഉറുമ്പ്. എല്ലാ ഭാഗത്തുണ്ട്. വീട്ടിൽ ഉള്ളിലൊക്കെ ആണെങ്കിൽ ഉറുമ്പ്, പല്ലി, പാറ്റ, എട്ടുകാലി, അപ്പൊ അതിനൊക്കെ നമുക്ക് ഓടിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യും ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ആ ഒരു ശല്യം പൂർണ്ണമായിട്ട് വീടിന്റെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നൊക്കെ ഉറുമ്പും അതേപോലെ എട്ടുകാലി, പാറ്റ, പല്ലി എല്ലാ ശല്യത്തെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ എങ്ങനെയെന്ന് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ദാ കുറച്ച് നമ്മുടെ സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുക. അപ്പൊ ഞാനിതാ ഒരു സ്പൂണ് സോപ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ഒരു സ്പൂണ് സോപ്പ് പൊടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിതാ വിനാഗിരി എടുക്കുന്നത്. ഏകദേശം ഇതൊരു ചെറിയൊരു കുഞ്ഞു ഗ്ലാസ് ആണ്. അപ്പൊ അതിൽ ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള ഗ്ലാസ് ആണെങ്കിൽ അര ഗ്ലാസ് വിനാഗിരി, നമ്മുടെ അച്ചാറിനൊക്കെ ഇടുന്നുണ്ടല്ലോ ആ വിനാഗിരി എടുക്കുക കേട്ടോ. നമ്മളിവിടെ സുർക്കാന്നൊക്കെ പറയും. അപ്പൊ വിനാഗിരി അര ഗ്ലാസ്, വലിയ ഗ്ലാസ് ആണെങ്കിൽ അര ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഈ ഒരു സോപ്പ് പൊടിയിലേക്ക് ഇടുമ്പോൾ അതാ ചെറുതായിട്ട് ഇങ്ങനെ പതിഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് ഇതാ അതിലേക്ക് നമ്മൾ ഗ്രാമ്പു, അപ്പൊ ഗ്രാമ്പു എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ചതച്ചിടണം. അപ്പൊ ചതയ്ക്കാൻ എൻ്റെ അടുത്ത് ഇപ്പൊ കല്ലൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഗ്ലാസ് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് അതിൻ്റെ ആ ഒരു സ്മെല്ല്, ചതയ്ക്കുമ്പോഴാണ് ആ സ്മെല്ല് ശരിക്കും പുറത്തോട്ട് വരിക കേട്ടോ. അപ്പൊ ഈ ഒരു ഉറുമ്പൊക്കെ ചെടിച്ചട്ടിയിൽ ഓവറായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമ്പു ഇങ്ങനെ കുത്തി ചതച്ച് പൊടിയാക്കിയിട്ട് ഗ്രാമ്പു പൊടിച്ചിട്ട് ഇങ്ങനെ ചെടിച്ചോട്ടിൽ ഇട്ട് കൊടുത്താലും ഉറുമ്പ് ശല്യം പെട്ടെന്ന് മാറും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പൊ അര ഗ്ലാസ് നമ്മുടെ വിനാഗിരിക്ക് അര ഗ്ലാസ് സാദാ വെള്ളം, അര ഗ്ലാസ്സോ ഏകദേശം മുക്കാൽ ഗ്ലാസ്സൊക്കെ സാദാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചിട്ട് നിങ്ങളുടെ എവിടൊക്കെയാണ് ഉറുമ്പുള്ളത്, അതേപോലെ തന്നെ പാറ്റേനെയാണെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ കിച്ചണിലൊക്കെ പാറ്റശല്യം ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ ഇപ്പൊ എവിടെ കബോർഡിലാണോ എവിടെ പാറ്റ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളത്തിൽ തുണി മുക്കിയിട്ട് അവിടെയൊക്കെ തുടച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ അടുപ്പിന്റെ ഭാഗത്ത് എവിടെ ഉള്ളത് എന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ കാണുന്നത് എന്ന് വെച്ചാൽ അവിടെയൊക്കെ തുടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുത്താലും മതി കേട്ടോ. ആ ഭാഗത്തേക്ക് ഉറുമ്പോ പാറ്റയോ പല്ലിയോ ഒന്നും വരൂല. പിന്നെ എട്ടുകാലി ശല്യമൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കുക. കണ്ടോ, കിച്ചണിൽ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ എൻ്റെ ഈ ഒരു ഭാഗം മൊത്തം ഉറുമ്പാണ്, ഭയങ്കര ഉറുമ്പ് എന്ന് പറഞ്ഞാല് അയ്യോ, ഞാൻ കുറേ ദിവസമായിട്ട് കഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അപ്പൊ ഞാനും ഇതൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ഒരു ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതേപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഇഷ്ടപ്പെട്ട നല്ലൊരു വീഡിയോ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഈ ഒരു സീസണിൽ എല്ലാവർക്കും ഹെൽപ്പായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം എല്ലാവരുടെ വീട്ടിലുണ്ട് ഉറുമ്പ്. കണ്ടോ, ആ ഉറുമ്പ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ആ സ്പോട്ടിൽ തന്നെ ഉറുമ്പ് ചത്തുപോകുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ വീട്ടിൽ ഉറുമ്പ് എന്നുള്ള ശല്യം പൂർണ്ണമായിട്ട് തന്നെ എനിക്ക് മാറ്റിയെടുക്കാൻ ഇതോടെ പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ സ്പ്രേ ചെയ്തപ്പോൾ എല്ലാ ഉറുമ്പും ആ ഒരു ഭാഗത്തുനിന്നേ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും നല്ലൊരു ഹെൽപ്പ് തന്നെ ആയിട്ടുണ്ട്. അപ്പൊ ഇത് തീരെ നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കാനും നമ്മളിത് ഈ ഒരു വെള്ളത്തിൽ തുണി മുക്കിയിട്ട് തുടച്ചു കൊടുക്കുക, ടൈലും ഒക്കെ. ഇപ്പൊ നമ്മൾ സാധാരണ തുടയ്ക്കുമല്ലോ, ആ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ വിനാഗിരി, സോപ്പ് പൊടി, നമ്മുടെ പിന്നെ ഈ ഗ്രാമ്പു ഇട്ടിട്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ നിലൊക്കെ തുടച്ചു കൊടുത്താൽ ആ നിലത്തിലൂടെ ഒന്നും വരില്ല കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ കിച്ചണിൽ ഈ ഭാഗത്തിലൂടെയും ഉറുമ്പിന്റെ ശല്യമാണ് കേട്ടോ. അപ്പൊ അവിടെ ഒക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തു. പക്ഷെ എവിടെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ ആ ഉറുമ്പ് അപ്പം തന്നെ ചത്ത് വീഴുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം എല്ലാവർക്കും ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കാം. Okay friends, bye.